ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ നിർമ്മലിനോട് സത്യങ്ങൾ മുഴുവനും തുറന്നു പറയുകയാണ്. കാരണം നന്ദൂട്ടൻ പിങ്കിയുടെയും ഗൗതമിൻ്റെയും മകനല്ല എന്നുള്ളൊരു സത്യം അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ നിർമ്മലത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പക്ഷെ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു നന്ദുമോൻ. അങ്ങനെ നന്ദുമോൻ വളരെയേറെ സങ്കടത്തോടു കൂടി തന്നെ വീണ്ടും നമ്മുടെ ഗൗരിമോളുടെ അടുത്ത് പോയി കിടക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു പിങ്കി. അപ്പോൾ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വല്ലാത്തൊരു അരിശം. ഗൗതത്തിനെ കെട്ടിപ്പിടിച്ച് ഗൗതത്തിനെ നെഞ്ചത്ത് കിടന്ന ആ ഒരു കാര്യമാണ് ആ നിമിഷം നമ്മുടെ നന്ദ ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിച്ചപ്പോൾ പിങ്കി ഒന്ന് പറയാണ്, അതെ ഇന്നലെ ഞാൻ കുറച്ച് ഓവറായി പോയി നന്ദേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊന്നല്ല, വളരെയധികം ഓവറായി പോയി. അല്ല, ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞല്ലേ, അതിനൊക്കെ സോറി കേട്ടോ. സോറിയോ? എന്നോടോ? എന്നോടെന്തിനാ സോറി പറയുന്നത്? അതല്ല, നന്ദയ്ക്ക് ഞാൻ പറഞ്ഞതിൽ എന്തിലൊക്കെ വിഷമമായെങ്കിലേ അതിന് സോറി. എനിക്കൊരു വിഷമവും ആയില്ല. നീ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും വെട്ടി തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളു. അതിനിപ്പോ നീ പറഞ്ഞതിന് ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്? അതിൻ്റെ കാര്യമില്ലല്ലോ പിങ്കി. നീ നിന്റെ കാര്യം നോക്ക്. നീ നന്ദുമോനെ വിളിക്കാനല്ലേ വന്നത്? നന്ദുമോനെ വിളിച്ചിട്ട് പോ. എനിക്ക് നീ കൂടുതൽ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്ന നന്ദു ബാഗുമായിട്ട്. അപ്പോൾ നന്ദു ബാഗായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകാന്നൊക്കെ ഇങ്ങനെ പറയുക. പക്ഷെ നന്ദുമോൻ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ നന്ദ ഡോക്ടറും സംസാരിക്കുകയാണ്, മോനെ നാളെ വരണേ, ദേ ഇന്ന് നല്ല ഉഷാറായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് മിണ്ടണ്ട, ഞാൻ പോവാണ്. അയ്യോ എന്തു പറ്റി? ഗൗരിമോളോട് വല്ല വഴക്ക് കിട്ടോ? എനിക്കൊന്നും കേൾക്കണ്ട, ആരും എന്നോട് സംസാരിക്കാൻ വേണ്ട, ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഭയങ്കര വാശി പിടിക്കുക. അപ്പോൾ ഭയങ്കര വാശി പിടിച്ച് കൊച്ചങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എന്തു പറ്റി നന്ദ എന്ന് പിങ്കി ചോദിക്കുകയും ചെയ്യാണ്. എനിക്കറിയില്ല, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, ഗൗരിമോളായിട്ട് ഒരു വഴക്കും ഇട്ടിട്ടില്ല, ഇനി എന്താണാവോ, എന്തെങ്കിലും പറ്റിയോ? ഏയ് അല്ല, അവന് മനസ്സിന് ഭയങ്കര സങ്കടമായിട്ടുണ്ട്, അതുകൊണ്ടാ അവനിപ്പോൾ ആരോടൊന്നും മിണ്ടാതെ വഴക്കിട്ട് പോയിരിക്കുകയാണ്. ദേ പിങ്കി അവിടെ ചെന്നിട്ടേ എന്താണ് കൊച്ചിനോട് ചോദിച്ചിട്ട് എന്നോട് പറയണേ, അല്ലെങ്കിൽ മനസ്സിന് വല്ലാത്ത സങ്കടവും. ശരിയെന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയും പോവാ. അങ്ങനെ കാറിലിരിക്കുമ്പോഴും നമ്മുടെ നന്ദൂട്ടൻ പിങ്കിയുടെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. നീ എന്താ മോനെ സംസാരിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല, എന്നോട് മിണ്ടണ്ട, എനിക്ക് ആരുടെയും വാക്കുകൾ കേൾക്കാൻ വേണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെ ഇന്ത്യവരത്തിലേക്ക് കൊച്ചു ഓടിക്കയറി ചെല്ലുക. ഓടിക്കയറി ചെന്നപ്പോഴും അവിടെ ലക്ഷ്മി നിൽക്കുന്നുണ്ട്, അരുന്ധതി നിൽക്കുന്നുണ്ട്. അവരോട് ആരോടും മൈൻഡൊന്നും ചെയ്യാതെ റൂമിൽ പോയി ഒറ്റ കിടത്തമാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി മോനെ, എന്ത് പറ്റി മോളെ, കൊച്ചിന് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അറിയില്ല, കൊച്ചിന് എന്തോ സൗന്ദര്യപ്പിണക്കമാണെന്ന് തോന്നുന്നു. പിന്നെ നന്ദയുടെ മകളായിട്ട് വല്ല വഴക്കിട്ടിട്ടുണ്ടാവും, അതായിരിക്കും കാരണം. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞല്ലേ അവളുടെ വീട്ടിലേക്ക് കൊണ്ടേ വിടരുതെന്ന്. ഇനി എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകാനായിട്ട് പോകുന്നതെന്ന് ആർക്കറിയാം. കണ്ടോ, വരുന്നത് നീ തന്നെ അനുഭവിച്ചോ, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നപ്പോൾ നമ്മുടെ പിങ്കി നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. മോനെ നന്ദു, അമ്മയല്ലേ വിളിക്കുന്നത്, എന്താ മോനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, അമ്മയോട് മിണ്ടില്ലേ, അമ്മയോട് മിണ്ട്, എന്താ മോനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എന്നോട് ആരും മിണ്ടണ്ട, എനിക്ക് ആരുടെ വർത്തമാനം കേൾക്കുകയും വേണ്ട. അപ്പോൾ നമ്മുടെ പിങ്കി ഗൗതത്തെ വിളിച്ചു വരുത്തുക. ഗൗതം മോൻ വല്ലാത്തൊരു സങ്കടത്തിലാ, ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഒന്നുമില്ല, കൊച്ചിന് പോണം പോണം എന്നുള്ളൊരു ഒറ്റ വാശിയോട്. പോണോന്നാ, എവിടെ പോണോന്ന് എനിക്കറിയില്ല ഗൗതം, നന്ദയുടെ വീട്ടിൽ വെച്ചാണ് കൊച്ചിന് സ്വഭാവമാറ്റം ഉണ്ടായത്, ശരി ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങോട്ട് വരിക. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദുമനോട് ചോദിക്കുകയാണ്, നന്ദൂട്ടാ എന്തു പറ്റി നന്ദൂട്ടാ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഒന്നും പറ്റിയൊന്നുമില്ല, എന്നെ വെറുതെ വിട്ടേര്. ഇല്ല, പപ്പയോട് പറയില്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും നന്ദൂട്ടൻ പപ്പയോട് പറയണതല്ലേ, പിന്നെന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താന്ന് വെച്ചാ പറഞ്ഞാൽ മാത്രമല്ലേ പപ്പയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ. പപ്പയോട് പറ, എന്താണ് മോനെ കാര്യം എന്ന് ചോദിക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, എന്തിനാ നിങ്ങൾ രണ്ടുപേരും എൻ്റെ പപ്പയും അമ്മയൊന്നും അല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവര് ഞെട്ടിപ്പോവാ. മോനെ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? ഞാനാ നിന്റെ പപ്പ, ദേ ഇരിക്കുന്ന മോൻ്റെ മമ്മ. അല്ല, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ആരുമല്ല, ഞാനൊരു അനാഥനാണ്, നിങ്ങൾ എന്നെ ദത്തെടുത്തതല്ലേ എന്നിങ്ങനെ കൊച്ചു മുഖത്തടിച്ച പോലെ ചോദിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കും ഗൗതത്തിനും അത് സഹിക്കാനായിട്ട് പറ്റില്ല. മോളെ, മോനെ ഇങ്ങനെ സംസാരിക്കരുത്, മോനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അല്ല, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം, എനിക്ക് സത്യങ്ങൾ മുഴുവനും മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ല, ഞാനൊരു അനാഥനാണ്, എനിക്കറിയാം ആ കാര്യങ്ങളൊക്കെ. മോനെ ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? പറ, ആരാന്ന് പറ. അതെന്നോട് പറഞ്ഞതേ ഡോക്ടർ ആൻറ്റിയാ. ഇത് കേട്ട ഉടൻ തന്നെ ഗൗതം ഞെട്ടിപ്പോയി. കാരണം നന്ദയോട് മാത്രമേ ഗൗതം ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഗൗതം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വേറെ ആരും ഈ സത്യങ്ങൾ അറിയരുതെന്ന്. പക്ഷേ കൊച്ചിനോട് നന്ദ അങ്ങനെ പറഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് വല്ലാത്ത അരിശം വരിക. അതും പറഞ്ഞുകൊണ്ട് കൊച്ചു ഓടിപ്പോയി ബാത്റൂമിൽ കയറി കതക് അടക്കുക. അത് കണ്ടപ്പോഴേക്കും പിങ്കിക്കാകെ പേടി. മോനെ കതക് തുറക്കടാ, എടാ അമ്മയല്ലേ വിളിക്കുന്നത്, കഥ തുറക്കില്ല, ഞാൻ വിളിക്കില്ല, എനിക്ക് അമ്മയില്ല അച്ഛനുമില്ല, എനിക്ക് ആരുമില്ല, ഞാൻ അനാഥനല്ലേ, എന്നെ നിങ്ങൾ ദത്തെടുത്തല്ലേ, എൻ്റെ അച്ഛനും അമ്മയും എവിടെയാ, എനിക്ക് അച്ഛനും അമ്മ ഇല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കര കരച്ചില്, മോനെ തുറക്കടാ. പക്ഷേ ഗൗതത്തിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഗൗതത്തിന് ഭയങ്കരമായിട്ട് അരിശം വരിക. നന്ദയോട് വീണ്ടും കലിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗൗതത്തിന്. അപ്പൊ ലക്ഷ്മിയൊക്കെ ഓടി വരിക.
ലക്ഷ്മി ചോദിക്കണം, എന്താ? ദേ അമ്മേ, നന്ദുമോൻ റൂമിൽ പോയി കതക് അടച്ചു, എന്നിട്ട് കതക് തുറക്കുന്നില്ല, അവൻ ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്, കതക് തുറക്കാൻ പറഞ്ഞിട്ട് തുറക്കുന്നില്ല, എന്താണ് ഉണ്ടായത്? അമ്മേ, അവൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു അമ്മേ, സത്യങ്ങൾ മുഴുവനും അറിഞ്ഞു, അവനൊരു അനാഥനാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാ മോളെ പറയുന്നത്? ആ സത്യം അവൻ എങ്ങനെയാ അറിഞ്ഞത്? അവള് ആ നന്ദയില്ലേ, നന്ദയാ കൊച്ചിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇപ്പൊ അവൻ ചോദിക്കുക, നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും അല്ലല്ലോ എന്ന്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ സഹിക്കാനായിട്ട് പറ്റുന്നില്ല, അവൻ എന്നിൽ നിന്ന് അകന്നു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടും കരയുക. ദേഷ്യം വന്ന ഗൗതം ആണെങ്കിൽ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നന്ദയെ വിളിക്കുക. അപ്പൊ നന്ദ ഫോൺ എടുക്കുന്നുണ്ട്. നീയേ ഇത്ര വലിയ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെയുള്ള ഓരോ ആൾക്കാരും എന്നോട് പറഞ്ഞു നിന്നെ വിശ്വസിക്കാൻ പാടില്ല, നിന്നെ കുടുംബത്ത് കയറ്റാൻ കൊള്ളില്ലെന്ന് അവരെന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ. പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കില്ല. എന്നിട്ടും നിന്നെ ഞാൻ ഇവിടെ കയറ്റി. ദേ എൻ്റെ മോനെ നിന്റെ അരികിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഇത്രയും വലിയ ദ്രോഹം നീ എന്നോട് ചെയ്യുമെന്ന് കരുതിയില്ല നന്ദ. ഇത് കഴിഞ്ഞപ്പോഴേ, ഹലോ മിസ്റ്റർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന്? നിന്നോട് മാത്രമേ നന്ദ ഞാൻ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ നന്ദുമോൻ ഞങ്ങൾ ദത്തെടുത്തതാന്ന്. ആ ഒരു രഹസ്യം നിന്നോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം എല്ലാം മറന്ന് നീ എൻ്റെ മോനെ ചികിത്സിക്കാൻ വേണ്ടിയാ. പക്ഷേ ആ കാര്യങ്ങൾ മുഴുവനും നീ നന്ദുവിനോട് പറഞ്ഞല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഞെട്ടിപ്പോവാണ്. അയ്യോ ഗൗതം സാർ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാടി കൊച്ച് സത്യങ്ങൾ മുഴുവൻ അറിയുന്നത്? കൊച്ചിനോട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് ഡോക്ടർ ആൻറ്റി പറഞ്ഞുവെന്നാണ് ഞാൻ കേട്ടത്. നീയല്ലാതെ അപ്പ വേറെ ആരും പറയാനായിട്ടിടയില്ല. ഞാൻ വേറെ ആരോടും ഈ കാര്യം പറഞ്ഞിട്ടുമില്ല. നന്ദു ഇത്രയും നേരം വരെ നിന്റെ വീട്ടിലായിരുന്നില്ലേ? അപ്പം നീയല്ലാതെ വേറെ ആരും പറയില്ലല്ലോ. അപ്പോഴാണ് നന്ദ ആലോചിക്കുന്നത്, ദൈവമേ, ഇനി നിർമ്മലിനോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നന്ദു കേട്ടിട്ടുണ്ടാവോ എന്ന് അപ്പോഴാണ് ചിന്തിക്കുന്നത് നന്ദ. നന്ദ പേടിച്ചു പോവാണ്. അപ്പോ ദേ എൻ്റെ കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ അത് ഞാൻ വെറുതെ വിട്ടേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അവിടെ ഫോൺ വെക്കുകയാണ്. നന്ദയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിലും. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇതൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye bye.